ഞാൻ വീട്ടിൽ വെച്ച സാധനങ്ങൾ, ചിപ്സ്, സാമ്പാർ പൊടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ റെഡി ടു സെർവിൽ ഒരുപാട് സാധനങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വെച്ച് ചിലവാ ചിലവാകുന്ന പോലെയുള്ള എല്ലാ സാധനങ്ങളും നന്നായി ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. ഈ ക്ലാസ് എൻ്റെ ഇതിലെ ഏറ്റവും വലിയൊരു നല്ല ക്ലാസ് തന്നെയാണ്. എനിക്ക് കുറേ അറിയില്ലാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് ന- നന്നായി ചെ- ചെയ്യാൻ പഠിച്ചു. ഇനി ഏഹ്, ഇത് തുടർന്നും നല്ലൊരു വരുമാന മാർഗമായിട്ട് കൊണ്ടു നടക്കാൻ തന്നെയാണ് ഉദ്ദേശം.
കേന്ദ്ര സർക്കാർ സ്ഥാപനമായ M S M E Development and Facilitation Centre Thrissur സംഘടിപ്പിച്ച റെഡി ടു സെർവ് ഫുഡ് എന്ന സംരംഭകത്വ വികസന പരിപാടി, അതിന്റെ ഒരു അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ അവരുടെ ഒരു ഏഹ്, ഭക്ഷ്യ മേളയാണ് ഇവിടെ നടക്കുന്നത്. മുപ്പത് ദിവസത്തോളം ഇരുപത്തിയെട്ട് പേർക്ക് ഇവിടെ ഒരു ട്രെയിനിങ് കൊടുത്തിരുന്നു എം എസ് എം ഇ. അതിന്റെ ഒരു കൊട്ടിക്കലാശം എന്ന രീതിയിൽ അവർ ഉണ്ടാക്കിയ, ഓരോരുത്തരും ഉണ്ടാക്കിയ ഭക്ഷ്യപദാർത്ഥങ്ങൾ ഇവിടെ ഇവർ അത് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാനും ഒക്കെ വെച്ചിരിക്കുകയാണ്. ശരിക്കും ഒരുപാട് സംരംഭകരെ വളർത്തിയെടുക്കാൻ ഇതിനു മുൻപും ഇതുപോലെയുള്ള ട്രെയിനിങ് പരിപാടികൾ എം എസ് എം ഇ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലെ ഒരു പുതിയ ബാച്ചാണ് ഇപ്പോൾ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത്. ഭക്ഷ്യമേഖലയിൽ സ്വന്തമായി ഒരു തൊഴിലിടം കണ്ടെത്തി ഒരു ഓൺട്രപ്രണറായി വളരുന്നതിന് വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടുമാണ് എം എസ് എം ഇ ഇത്തരത്തിലുള്ള ട്രെയിനിങ്ങിലൂടെ നൽകി വരുന്നത്. ഇവിടെ വൈവിധ്യമാർന്ന items, bakery items, North Indian items, chaats, അങ്ങനെ ഒരുപാട് ഭക്ഷ്യ വിഭവങ്ങളാണ് ഇവരെ ട്രെയിനിങ് നൽകി പഠിപ്പിച്ചെടുത്തത്. ഇനി ഇവർക്ക് സ്വന്തമായി അവരുടെ നാട്ടിൽ പോയി ഒരു ഏഹ്, സ്ഥാപനം തുടങ്ങാൻ കഴിയും, ഒരു ബേക്കറി തുടങ്ങാൻ കഴിയും, അല്ലെങ്കിൽ ഇതുപോലെ ചാട്സ് ഒക്കെ വിൽക്കുന്ന ഒരു ഷോപ്പ് അങ്ങനെയൊക്കെ തുടങ്ങാൻ കഴിയും. അത്തരം സ്വപ്നങ്ങളായി തന്നെയാണ് ഇവരെല്ലാവരും ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്.
M S M E D F O Thrissur മുപ്പത് ദിവസമായിട്ട് നടത്തിയിരുന്ന entrepreneurship skill development program, food processing എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ different types of food preparation. അപ്പോൾ അതിൻ്റെ ഒരു സമാപനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ട്രെയിനീസ് വളരെയധികം വൈവിധ്യമുള്ള നിരവധി വിഭവങ്ങൾ തയ്യാറാക്കുകയാണ്. ആ, ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭക്ഷ്യ വൈവിധ്യം വളരെയധികം പ്രകടമാകുന്ന ഒരു ഒരു ഫുഡ് ഒരു മിനി ഫെസ്റ്റ് എന്ന് പറയാം. ഓരോ ട്രെയിനിയും അവരുടെ ഏഹ്, പഠി ഈ കാലയളവിൽ പഠിച്ച, മുപ്പത് ദിവസം പഠിച്ച പ്രോഡക്റ്റുകളുടെ, വിവിധ ഫുഡ് പ്രോഡക്റ്റുകളുടെ ഒരു എക്സിബിഷൻ അവരുണ്ടാക്കിയിരിക്കുകയാണ്. ഫുഡ് ഐറ്റംസ് എല്ലാം വളരെ ടേസ്റ്റിയാണെന്ന് തോന്നുന്നു. ഏഹ്, വളരെ ഏഹ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ എന്നാലും അവർ വളരെയധികം അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എൻ്റെ ഓഫീസിൻ്റെ ഓഫീസേഴ്സിനെയും അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാ ട്രെയിനീസിനെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
ആ, ഇതൊരു ആ, ഇതൊരു എക്സെപ്ഷണൽ പ്രോഗ്രാമായി മാറി. എല്ലാ വർഷവും നമ്മൾ ഇത്തരത്തിലുള്ള ട്രെയിനിങ് പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇതേപോലുള്ള വിപുലമായൊരു ഫെസ്റ്റ് ഇതിനു മുമ്പ് കണ്ടക്ട് ചെയ്ത പ്രോഗ്രാമിലെ ട്രെയിനീസിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ട്രെയിനീസുകൾ അവരുമായിട്ടുള്ള എക്സ്ചേഞ്ച്, അങ്ങനെ ഒരു ഫുഡ് ഫെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നെങ്കിലും അതിനേക്കാളും വളരെ വിപുലമായിട്ട് വളരെ അട്രാക്റ്റീവായിട്ട് ടേസ്റ്റി ഫുഡുകൾ കൊടുക്കാനും ആനന്ദം പങ്കിടുക്കാൻ പങ്കിടാനും ഒരു അവസരമായി തീർന്നു.
സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് തുടങ്ങിയതാണ് ഈ കോഴ്സ്. സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി മുതൽ ആറാഴ്ച നീളുന്ന ഒരു കോഴ്സാണിത്. ഇതിൽ മുപ്പത് വർക്കിംഗ് ഡേയ്സാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഈ മുപ്പത് വർക്കിംഗ് ഡേയ്സിൽ ഏകദേശം ഒരു അറുപത് പ്രോഡക്റ്റ്സ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് സ്നാക്സുകളുണ്ട്, ചാട്ടുകളുണ്ട്, അതുപോലെ തന്നെ റൈസ് ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ ഡിഷസ് ഉണ്ട്, ഏഹ് അതുപോലെ തന്നെ ഡെസേർട്ട്സ് ഉണ്ട്, ഏഹ് അതുപോലെ തന്നെ നമുക്ക് ഏഹ് പിന്നെ ഡ്രിങ്ക്സ് ഐറ്റംസ് ഉണ്ട്, നമ്മുടെ ഷേക്കുകൾ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ ഈ പറയുന്ന പോലെ തന്നെ ഒരു മുപ്പത് പേരാണ് ഞങ്ങൾ ആദ്യം സെലക്ട് ചെയ്തത്. പക്ഷേ അതിൽ കുറച്ച് ഡ്രോപ്പ് കൊഴിഞ്ഞ് മാറിയിട്ട് ഏകദേശം ഇപ്പോൾ ഞങ്ങളുടെ ഇരുപത് പേ ഇരുപത്തിയേഴ് പേരാണ് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഫുഡ് ഫെസ്റ്റാണ് ഞങ്ങളിവിടെ നടത്തിയിട്ടുള്ളത്. നമ്മൾ കൊടുത്ത ട്രെയിനിങ് പ്രകാരം അവർ അവരുണ്ടാക്കിയ പ്രോഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. പലരും ആദ്യമായിട്ട് ചെയ്യുന്ന പ്രോഡക്റ്റുകളുണ്ട് ഇതിൽ. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്, പക്ഷേ ഇവിടുന്ന് കിട്ടിയ എക്സ്പീരിയൻസ് വെച്ചാണ് അവർ അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണ്, ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്. ഇത് ഏഹ്, ഇത് ശരിക്ക് റെഡി ടു സെർവ് ഫുഡാണ്. അപ്പോൾ മുൻപ് ചെയ്തിരുന്നത് കുക്ക് ടു സെർവ് ഫുഡായിരുന്നു, ഇതിപ്പോൾ റെഡി ടു സെർവ് ഫുഡാണ്.
അവർ നമ്മൾ നന്നായിട്ട് തന്നെ, നമ്മൾ വിചാരിച്ചേക്കാളും നന്നായിട്ട് ഈ പ്രോഗ്രാം ഇന്ന് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് അതിൽ. ഞങ്ങൾ കൊടുത്ത ട്രെയിനിങ് ഫുൾ സക്സസ്ഫുൾ ആയെന്ന് ഞങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് അതിൽ. ഞാൻ ഇവിടെ ട്രെയിനിങ് കൂടിയ ആളാണ് മുന്നത്തെ ഒരു ബാച്ചിൽ. പക്ഷെ അതിൽ നിന്ന് ആ മുപ്പത് ദിവസത്തിൽ നിന്ന് കിട്ടിയ കോൺഫിഡൻസ് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ ക്ലാസ് എടുക്കാൻ എത്തിയിരിക്കുന്നത്. അതെൻ്റെ ഒരു എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയ ഒരു വലിയൊരു കോൺഫിഡൻസ് തന്നെയാണ്.
പൊറോട്ടയും പനീർ ചിക്കനാണ് ഇന്നെനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ട്രെയിനിങ് നല്ല ഉഷാറായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. അപ്പോൾ കുക്കിങ്ങിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇതൊരു പുതിയൊരു സംരംഭം തുടങ്ങാനുള്ളൊരു പ്രചോദനമായിട്ടാണ്. പിന്നെ എല്ലാ ട്രെയിനിങ്ങും ഇവിടെ കിട്ടിയിട്ടുണ്ട്.
ട്രെയിനിങ് അടിപൊളിയായിരുന്നു. കാരണം വെൽ ഫോക്കസ്ഡ് ആയിട്ട് ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ എല്ലാവരുടെ ഭാ- ഏഹ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് സാറ്. അപ്പം നമുക്കാണെങ്കിലും അത് ഭയങ്കര പ്രയോജനമായി. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ടെസ്റ്റ് ഉണ്ടായി. ഓൾമോസ്റ്റ് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒരു എബോ ട്വൻറ്റി ഒക്കെ സ്കോർ ചെയ്തു, ട്വൻറ്റി ഫൈവില്.
ഞാൻ ഈ ഫുഡ് മേഖലയിൽ വളരെ പുതുമുഖമാണ്. ഭാവി പരിപാടി ഫുഡ് റിലേറ്റഡ് ഏതെങ്കിലും സംരംഭം തുടങ്ങണം, അതാണ് ഭാവി പരിപാടി.
ഇത് മുപ്പത് ദിവസത്തെ ക്ലാസ് ആയിരുന്നു. നല്ല ക്ലാസ് ആയിരുന്നു. കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ഞാനിനി ബേൽപൂരിയുടെ ഇത് സുവിൻ്റെ അവിടെ ഓപ്പൺ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. പാനിപ്പൂരിയൊക്കെ ആയിട്ട് ഉപ്പിലിട്ടത് അവിടെ ചെയ്യുന്നുണ്ട്. ഇതിൽ കുറേ കാര്യങ്ങൾ പഠിക്കാനും ബിസിനസ് ഒന്നുകൂടെ എങ്ങനെ ഉം, ഉയർന്ന നിലവാരം ചെയ്യണം എന്നുള്ളത് പഠിക്കാൻ പറ്റി.
ഇത് കണ്ടോ, നമ്മുടെ ബ്രൗണി, ഇത് നമ്മുടെ നാടൻ ചക്ക ഹലുവയാണ്. ഇതൊക്കെ ചോക്ലേറ്റ്സ് ആണ്. കണ്ടോ, മനോഹരമായി ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് സ്റ്റാർ പോലെയൊക്കെ ചോക്ലേറ്റ്സ്. അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾ, ഒരുപാട് വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളൊക്കെ ഇവിടെ ഇവിടെ ട്രെയിനിങ് നേടിയിട്ടുണ്ട്. ആ, എന്തായാലും നല്ല സംരംഭകരായി ആ, ഇവർക്കൊരു വരുമാന മാർഗം, ഒപ്പം നല്ല പ്രൊഡക്ട്സ് സമൂഹത്തിന് നൽകാൻ കഴിയുന്നവരായി ഇവർക്കൊക്കെ മാറാൻ കഴിയട്ടെ എന്ന് ഇന്ത്യൻ വാർത്തയും ആശംസിക്കുന്നു. ഇന്ത്യൻ വാർത്തയുടെ മേഡ് ഇൻ ഇന്ത്യയിൽ ഒരുപാട് സംരംഭകരെ ഈ രീതിയിൽ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. വ്യത്യസ്തമായ ഒരു നിർമ്മാണ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.